മെഗാസ്റ്റാർ നാനൂറ്റി ഇരുപത്തി ഒൻപത് എന്ന സിനിമയ്ക്ക് വേണ്ടി mammootty ഇന്നേ ദിവസം തിരിച്ച വിവരങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. mammoottyക്ക് വേണ്ടി mohanlalും ഈ ചിത്രത്തിന്റെ ഭാഗമാണ്. mammoottyക്ക് വേണ്ടി mohanlal നേരത്തെ തന്നെ കൊളംബോയിലേക്ക് തിരിച്ച വിവരങ്ങൾ വന്നതായിരുന്നു. അതിനുശേഷമാണ് mammootty ഇപ്പോൾ ശ്രീലങ്കയ്ക്ക് എത്തിയിരിക്കുന്നത്. കൊളംബോയിൽ എത്തിയ ഇവരുടെ അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകരല്ല. നേരത്തെ തന്നെ പ്രേക്ഷകർ കാത്തിരുന്ന ഒരു സംഭവമുണ്ട്. ഒറ്റ ഫ്രെയിമിൽ mohanlalും mammoottyയും ഫഹദ് ഫാസിലും നിൽക്കുന്ന ഒരു ചിത്രം വന്നാൽ അത് സോഷ്യൽ മീഡിയയിൽ തീ പടർത്തും എന്നതായിരുന്നു. എന്നാൽ ഫഹദ് ഫാസിൽ ഇല്ലെങ്കിലും ഇന്ന് അതുപോലൊരു ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തി. കുഞ്ചാക്കോബനാണ് ആ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ കത്തിക്കാൻ ഇത് തന്നെ ധാരാളം. mammoottyയും mohanlalും ഒന്നിക്കുന്നു എന്ന വാർത്ത ആരാധകർ ചർച്ചയാക്കുകയാണ്. ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ കൊളംബോയാണ്. കൊളംബോയിൽ നിന്നും ചിത്രത്തിന്റെ ആദ്യ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ചിത്രങ്ങൾ നടൻ കുഞ്ചാക്കോ ബോബൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. mammootty, mohanlal എന്നിവർക്കൊപ്പമുള്ള പടങ്ങളാണ് ചാക്കോച്ചൻ പങ്കുവച്ചത്. നേരത്തെ തന്നെ കൊളംബോയിൽ mohanlalും mammoottyയും എത്തിയിരുന്നു. mohanlal ആന്റോ ജോസഫിനും mammootty ആന്റണി പെരുമ്പാവൂരിനുമൊപ്പം കൊളംബോയിൽ ഉള്ള രസകരമായ ഫോട്ടോയാണ് ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊരു ക്രോസ് ഓവർ അവരാരും പ്രതീക്ഷിച്ചില്ല. അത് നടന്നിരിക്കുന്നു. mammoottyയെ തന്നെ വാങ്ങിയിരിക്കുന്നു ആന്റണി പെരുമ്പാവൂർ എന്ന രീതിയിലൊക്കെയാണ് ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ സംസാരിച്ചത്. mammoottyയുടെ സുഹൃത്തും മലയാളികളുടെ പ്രമുഖ സിനിമാ നിർമ്മാതാവുമായ ആന്റോ ജോസഫ്, ആന്റണി പെരുമ്പാവൂരാകട്ടെ mohanlalിന്റെ സുഹൃത്തും സിനിമാ നിർമ്മാതാവും. അങ്ങനെയിരിക്കെ നടൻ mammootty കൊളംബോയിലേക്ക് ആന്റണി പെരുമ്പാവൂരിനൊപ്പം വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിന്റെയും കൗതുകമാർന്ന വീഡിയോ ഇന്ന് ഹിറ്റാകുകയും ചെയ്തു. മഹേഷ് നാരായണനാണ് mammootty ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഈ ചിത്രത്തിലേക്ക് mammootty mohanlalും കുഞ്ചാക്കോബനും ഫഹദ് ഫാസിലും കൂടാതെ വലിയൊരു താരനിരയും ഒന്നിക്കുമ്പോൾ ഇത് മോളിവുഡ് കണ്ട ഏറ്റവും വലിയ ചിത്രമായി മാറുകയാണ്. mammoottyക്ക് വേണ്ടി ഇവരെല്ലാം കൈകോർക്കുന്നു. കൂടെ mohanlal എത്തുമ്പോൾ mammootty mohanlal ചിത്രം എന്ന വിശേഷണമാണ് ഈ ചിത്രത്തിനുള്ളത്. mohanlal ഒരു ക്യാമിയോ റോളിൽ എത്തുന്നു എന്നതാണ് ഇതുവരെ കിട്ടുന്ന റിപ്പോർട്ടുകൾ. mammootty ചിത്രത്തിൽ mohanlal ക്യാമിയോ ആകുമ്പോൾ mohanlal ഈ ചിത്രത്തിൽ ഒരു വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്ന് വരെ പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും മോളിവുഡിനെയും പ്രേക്ഷകരെയും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഒരുങ്ങുന്നത് എന്ന് വേണമെങ്കിൽ കരുതാം. ട്വന്റി ട്വന്റിക്ക് ശേഷം അങ്ങനെ ഒരു ചിത്രം. പ്രേക്ഷകരുടെ പ്രതീക്ഷ വാനോളമാണ്. അവർ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നുമുണ്ട്. അതിലൊന്ന് ഇതൊരു out and out mass entertainer തന്നെയാകണം എന്നതാണ്. പീക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന cinema, സീൻ ബൈ സീൻ സീറ്റ് എഡ്ജിംഗ് ആക്കി പ്രേക്ഷകരെ രോമാഞ്ചം കൊള്ളിക്കുന്ന ഐറ്റം എന്നതൊക്കെ പറയുമ്പോഴും ഈ ചിത്രം ഒരുക്കുന്നത് മഹേഷ് നാരായണനാണ് എന്നതുകൂടി ആലോചിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൽ നിന്നും അങ്ങനെ ഒരു ഐറ്റം ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകണം എന്നതാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. അദ്ദേഹത്തിന് അത് കഴിയും. അദ്ദേഹത്തിന്റെ മുൻകാല ചിത്രങ്ങൾ അതുപോലെ ഗംഭീര രീതിയിൽ ചിത്രീകരിച്ചതാണ് എന്നതുകൊണ്ട് തന്നെ മഹേഷ് നാരായണന് ഇങ്ങനെയൊരു ചിത്രം ചെയ്യാനുള്ള എല്ലാ കഴിവുകളുമുണ്ട്, പോസിബിലിറ്റീസ് ഉണ്ട്. ഇത്രയും വലിയ താരനിരയെ കിട്ടുമ്പോൾ നിരാശപ്പെടുത്തരുത് എന്ന കാര്യങ്ങളും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഓരോ ആൾക്കാരും എത്തുന്നത്. കൂടാതെ ഈ ചിത്രത്തിൽ പുതിയ ചില ടെക്നിക്കൽ സംഭവങ്ങൾ കൂടി ചെയ്യുന്നുണ്ട്. ഡി ഏജിംഗ് ടെക്നോളജി ഉപയോഗിക്കാനും ചിത്രത്തിന്റെ പ്രവർത്തകർക്ക് പദ്ധതിയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഫ്ലാഷ് ബാക്ക് ചിത്രീകരണത്തിനായി ഡി ഏജിംഗ് ചിത്രത്തിൽ ഉപയോഗിക്കുക, mammootty mohanlalും ഒന്നിക്കുന്ന ഫ്ലാഷ് ബാക്ക് രംഗങ്ങളും ഉണ്ടാകുമെന്നും സൂചിപ്പിക്കുകയാണ് ഒ ടി ടി പ്ലേ. റിപ്പോർട്ടുകൾ അനുസരിച്ച് സംഭവിച്ചാൽ ഡി ഏജിംഗ് ആദ്യമായി മലയാളത്തിൽ അത്ഭുതമാകും. കൂടാതെ ഇന്ന് കുഞ്ചാക്കോവൻ പങ്കുവച്ചിരിക്കുന്ന ഫോട്ടോ കാണുമ്പോൾ mohanlal വളരെ യങ്ങായി കാണുകയും mammoottyയും കുഞ്ചാക്കോവനും ഒക്കെ ഈ ചിത്രത്തിന്റെ ലേക്ക് എത്തിയിട്ടുണ്ട് എന്നും കാണാവുന്നതാണ് എന്നും പ്രേക്ഷകർ അനുമാനിക്കുന്നു. എന്തായാലും mammoottyയുടെ നിരവധി ചിത്രങ്ങൾ ഈ വർഷം ഇറങ്ങുകയും ഹിറ്റ് ചാർട്ടുകളിൽ ഇടം നേടുകയും ചെയ്തു. എന്നാൽ mohanlal ഈ വർഷത്തിൽ മലൈക്കോട്ടെ വാലിബൻ മാത്രമാണ് എത്തിയത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് mohanlalന്റെ ബറോസ് എന്ന ചിത്രമാണ്. ഇതിനിടയിൽ mohanlal നിരവധി ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഈ വർഷം തന്നെ മറ്റൊരു അത്ഭുതം കൂടി സംഭവിച്ചു. മലയാള സിനിമയിൽ mammootty mohanlal റീയൂണിയൻ എന്നതാണ് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്നത്. അത് ഉറപ്പിക്കുന്ന ചിത്രങ്ങൾ കൂടി അവരുടെ മുന്നിലെത്തി. ആ റീയൂണിയൻ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങി എന്നാണ് വിവരങ്ങൾ വരുന്നത്.